എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ച് തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജിയേഴ്സ് വെൽഫെയർ ആന്റ് ചാരിറ്റി ഓർഗനൈസേഷൻ പ്രസ്തുത ചടങ്ങിൽ നിർധനരായ രോഗികൾക്ക് അനന്തഹസ്തം പദ്ധതിയിലൂടെ ചികിത്സാ സഹായവും നൽകി ചടങ്ങിൽ മുഖ്യാതിഥിയായി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി സുജിത് എസ് കെ ജെ ടാക്സ് ടെലിവിഷൻ താരം ബിജു ബാഹുലേയൻ എന്നിവർ പങ്കെടുത്തു പരിപാടി നമ്മൾ നമ്മൾ അത് ഒഴിവാക്കിയത് കൊണ്ടാണ് ഈ കുട്ടികൾ മക്കൾ എസ് എസ് എൽ സി ബസ്സിൽ പരീക്ഷ ഉന്നത വിജയം കരസ്ഥ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ പാസ് ഔട്ടായവരെയും

ഞാൻ തിരികെ ചെയ്യുന്നത് ഒരു സോൾജ ആ വേഷപ്പെട്ടിങ്ങാൻ പിന്നെ മരിക്കുന്നവരെ ഒരു സോൾജർ തന്നെ അപ്പൊ ആദ്യങ്ങളും ആ ഒരു രീതിയും ഇപ്പോഴും ആളില്ല ഉണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുന്നു